സ്നേഹമുള്ളവരെ, കോട്ടപ്പുറം രൂപതയിലെ ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ പരിശുദ്ധ അമ്മയുടെ 517-ാമത് കൊമ്പ്രീരെ തിരുനാളിന് ഇന്ന് ജൂലൈ 30-ാം തീയതി കൊടി കയറുകയാണ്. ഇന്നേ ദിനം രാവിലെ 10 മണിക്ക് ആഘോഷമായ കടൽ വെഞ്ചിരിപ്പ് നടത്തപ്പെടുന്നു. വൈകിട്ട് 5 മണിക്ക് അഭിവന്യ കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് സ്വീകരണം കൊടുക്കുന്നു. അതിനുശേഷം കൊടികയറ്റവും മറ്റ് തിരുക്കർമ്മങ്ങളും നടത്തപ്പെടുന്നു. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഈ ദേശത്തിന്റെ ആകർഷണമായ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നത് ADGP ബഹുമാനപ്പെട്ട P Vijayan IPS സാറാണ്. തിരുനാളിന്റെ ആദ്യ ദിനത്തിലേക്ക് കൊയിനോണിയ ടീം എന്ന 85 പ്രസിദ്ധിമാരുടെ പേരിലും ബസിലിക്ക കുടുംബത്തിന്റെ പേരിലും നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.